നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മര്യാദകളുടെ ലംഘനം പെരുകുന്നു. നമസ്കാരം. തെരഞ്ഞെടുപ്പ് ചൂട് ഏറി വരുന്നതോടെ നിലമ്പൂരിൽ പയറ്റുന്നത് കൈവിട്ട കളികൾ. ജനാധിപത്യ മര്യാദകളും രാഷ്ട്രീയ സത്യസന്ധതയും ലംഘിക്കുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണുന്നത്. എന്തും പറയാം, എന്തും ചെയ്യാമെന്ന സ്ഥിതി. വീറും വാശിയും കൂടിയതോടെ എന്താണ് പറയേണ്ടതെന്നോ പ്രവർത്തിക്കേണ്ടതെന്നോ ചില നേതാക്കൾ മറന്നുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അവരുടെ പ്രസ്താവനകളും പ്രകടനങ്ങളും കാണിക്കുന്നത് അതാണ്. തെരഞ്ഞെടുപ്പിന് ഇനി പത്ത് ദിവസം മാത്രം അവശേഷിക്കുമ്പോൾ ആവനാഴിയിലെ അമ്പുകൾ ഓരോന്നായി പ്രയോഗിക്കുകയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ യു ഡി എഫിനുണ്ടായിരുന്ന ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ ഞായറാഴ്ചത്തെ പ്രകടനം അതാണ് വ്യക്തമാക്കുന്നത്. പന്തിപിടുത്തക്കാരുടെ കെണിയിൽപ്പെട്ട് ഒരു പതിനഞ്ചുകാരൻ മരിക്കുകയുണ്ടായി. അതൊരു ദാരുണമായ സംഭവമാണ്. അതുപയോഗിച്ച് യു ഡി എഫിൻ്റെ റോഡ് ഉപരോധവും ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഇടപെടലുകളും ജ്യോതികുമാർ ചാമക്കാല ചില ചാനലുകൾക്ക് മുമ്പിൽ കാട്ടിയ ആഭാസ പ്രകടനവും ഒരു കൂട്ടം നേതാക്കൾക്ക് സമനില നഷ്ടപ്പെട്ടതായി വോട്ടർമാർ വിലയിരുത്തിയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഇതുമായി ബന്ധപ്പെട്ട് രാത്രിയിലിട്ട പോസ്റ്റ് നേരം പുലരുമ്പോഴേക്കും പിൻവലിച്ച് ചാമക്കാല ഓടിയിടത്ത് പുല്ല് ഇനിയും കിളുക്കില്ല. വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ D C C president V S Joy ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നേതൃത്വവുമായി ആലോചിക്കാതെ അസമയത്ത് നടത്തിയ പ്രതിഷേധ സമരങ്ങൾ പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾക്കുമിടയിലുള്ള സ്വാധീനം കുറയ്ക്കുമെന്നാണ് ജോയി പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട വിഷയത്തിൽ അനാവശ്യ സമരങ്ങളും സംഘർഷങ്ങളും സംഘടിപ്പിക്കുമ്പോൾ അത് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ നിലമ്പൂരിലെ ജനങ്ങൾ പൊട്ടന്മാരല്ലെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ പാർട്ടിയുമായി കൂടിയാലോചിക്കാതെ ഷൗക്കത്ത് നടത്തുന്ന ഏകപക്ഷീയമായ പ്രവർത്തനങ്ങൾക്കെതിരെയും വി എസ് ജോയി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഷൗക്കത്തിന് ശത്രുക്കൾ ഏറി വരുന്നു എന്നാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ സി പി ഐ എമ്മിനെ വെല്ലുവിളിച്ച് പരുങ്ങലിലായതിൻ്റെയും അൻവറിനെ സ്വാധീനിക്കാൻ പാതിരാത്രി രഹസ്യ കൂടിക്കാഴ്ച നടത്തി വെട്ടിലായതിൻ്റെയും ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അതിനിടയിലാണ് പുതിയ സംഭവവികാസങ്ങൾ. അൻവറിൻ്റെ വോട്ടുകളിൽ കൂടി കണ്ണു നട്ടിരുന്ന യു ഡി എഫിന് അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു പ്രഹരമാണ്.
എം സ്വരാജിന്റെ വരവോടെ മേൽക്കൈ നേടാൻ സാധിച്ച എൽ ഡി എഫ് ഇപ്പോൾ കടുത്ത മത്സരമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും നിലമ്പൂരിൽ യു ഡി എഫിനെതിരെ നേടിയ വിജയം ആവർത്തിക്കാൻ എൽ ഡി എഫ് കഠിന പ്രയത്നം നടത്തേണ്ടി വരും. കാർഷിക മേഖലയിലെ വന്യജീവി ആക്രമണം തടയാൻ കാര്യമായി ഒന്നും ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് ആയിട്ടില്ലെന്ന ആരോപണം നിലനിൽക്കുകയാണ്. കേന്ദ്ര നിയമങ്ങളിലെ മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ പറഞ്ഞു നിൽക്കുകയല്ലാതെ അതിർത്തി മേഖലകളിൽ സോളാർ വേലികൾ സ്ഥാപിച്ച് വന്യജീവികളിൽ നിന്ന് മനുഷ്യജീവനും കാർഷിക സമ്പത്തും സംരക്ഷിക്കാൻ ശക്തമായ നിലപാട് എടുക്കുന്നില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. പ്രത്യേകിച്ചും നിലമ്പൂർ പോലെയുള്ള പ്രദേശങ്ങളിലെ വന്യജീവി ആക്രമണം സമൂഹത്തെ മൊത്തം ബാധിക്കുന്നതാണ്. വികസന പ്രവർത്തനങ്ങൾ ഏറെ നടന്നുവെങ്കിലും വലതുപക്ഷ മാധ്യമങ്ങൾ സൃഷ്ടിച്ച ഭരണവിരുദ്ധ വികാരം തടഞ്ഞു നിർത്താൻ എത്രത്തോളം കഴിയുമെന്നത് കണ്ടറിയേണ്ടതുണ്ട്. എൽ ഡി എഫുമായുള്ള ബന്ധം വിച്ഛേദിച്ച പി വി അൻവർ പ്രതീക്ഷിച്ച പോലൊന്നും സഹകരണം യു ഡി എഫിൽ നിന്ന് ലഭിച്ചില്ല. താൻ ആവശ്യപ്പെട്ട ആളെ സ്ഥാനാർത്ഥിയാക്കാതെ യു ഡി എഫ് വഞ്ചിച്ചെന്നാണ് അൻവറിന്റെ നിലപാട്. ഏറെ രാഷ്ട്രീയ അലച്ചിലിനും യു ഡി എഫിലേക്ക് പ്രവേശിക്കാനുള്ള തന്ത്രങ്ങൾക്കുമേറ്റ തിരിച്ചടിയും അൻവറിനെ എത്തിച്ചത് മത്സര രംഗത്തേക്കാണ്. ഒൻപത് വർഷം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച അൻവറിന് കേരള രാഷ്ട്രീയത്തിൽ താൻ പി സി ജോർജിന് സമനായി പോകുന്നല്ലോ എന്ന ആശങ്ക ഒരുതരം വിഭ്രാന്തിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രകടനമായിരുന്നല്ലോ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരവും വനവും നൽകണമെന്നും സതീശനെ അടുപ്പിക്കരുതെന്നുമുള്ള വിളിച്ചു പറച്ചിൽ. ഇന്നലെ വരെ കേരള കോൺഗ്രസ് നേതാവായിരുന്ന ആളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴായിരത്തിലധികം വോട്ടുകൾ നേടിയ ബി ജെ പിക്ക് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് തെളിയിക്കേണ്ട ബാധ്യതയുണ്ടിപ്പോൾ. എസ് ഡി പി ഐയും സ്വതന്ത്രന്മാരും ഉൾപ്പെടെ പിന്നെയും കുറെ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് പത്ത് മാസം മാത്രം അവശേഷിക്കുകയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക. ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെന്ന് നിലമ്പൂരിലെ വോട്ടർമാർ വിശ്വസിക്കുന്നു. അതിൻ്റെ ഫലം ഏത് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിരിക്കുമെന്ന് ഫലം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.